യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ കളിക്കളമാണ് ലഹരി എന്ന പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
അത് തന്നെ ഏട്ടാ, നിന്ന്.
യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ കളിക്കളമാണ് ലഹരി എന്ന ആശയത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടൂർണമെന്റ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരേ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. പ്രതിബദ്ധതയുള്ള ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, ഈ നാടിനെ കരുതുന്ന യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഈ മഹത്തായ ക്യാമ്പയിൻ അത് ലഹരിക്കെതിരെയാണ്, മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെയാണ്. ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിൽ പടർന്നു പന്തലിക്കുന്ന മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും അമിതമായ ഉപയോഗത്തെ തടുത്തു നിർത്തുന്നതിന് വേണ്ടി, യുവസമൂഹത്തെ ഉണർത്തുന്നതിന് വേണ്ടി പിണ്ടിമന മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഈ വിധത്തിൽ കളിക്കളമാണ് ലഹരി എന്നുള്ള തരത്തിൽ നമ്മുടെ കായിക രംഗത്തേക്ക് കുട്ടികളെ എല്ലാവരെയും ചെറുപ്പക്കാരെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വലിയ വലിയ സന്ദേശം അത് നാട്ടിലെ ജനങ്ങൾക്കാകെ പകർന്നു നൽകിക്കൊണ്ടാണ് ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെതായ അധ്വാനമുണ്ട്, അതിൻ്റെതായ സംഘാടനമുണ്ട്, അതിന്റെയൊക്കെ പ്രയാസങ്ങളെല്ലാവരും ഒത്തുചേർന്നാണ് ഇവിടെ അഭിമുഖീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ സംഘാടകരെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ലക്ഷ്യം അത് നിറവേറ്റപ്പെടുവാൻ, ഈ നാട് ലഹരി വിമുക്തമാകുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഈ ഫുട്ബോൾ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് അനന്തു സജീവ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Abu Moideen മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടി സ്വാഗതവും യൂത്ത് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തങ്കപ്പൻ നന്ദിയും പറഞ്ഞു. നേതാക്കന്മാരായ ബേസിൽ തണ്ണിക്കോട്ട്, ജോളി വെട്ടമ്പാറ, ചന്ദ്രലേഖ ശശിധരൻ, പി സി ജോർജ്, ബിജിത് വിജയൻ, അലി പടിഞ്ഞാറേചാലി, അജീബ് ഇരമല്ലൂർ, അനിൽ രാമൻ നായർ, ശശി കുഞ്ഞുമോൻ, സുരേഷ് ആലപ്പാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സമൂഹമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
News desk K C V news.